നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ Perinthalmanna യ്ക്കടുത്ത് കൊടികുത്തിമലയിലേക്ക് പോകുന്ന വഴിയിലാട്ടോ. അതായത് കൊടികുത്തിമലയുടെ എൻട്രൻസിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയായിട്ട് എൻട്രൻസ് കാണാം കേട്ടോ. ഇതിലിങ്ങനെ കുറച്ചും കൂടി ഒരു 19 മീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ എൻട്രൻസ് കാണാൻ പറ്റും. ഇവിടെ കുറേ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. സമയം ഇപ്പം ഉച്ചയ്ക്ക് 12:30 കേട്ടോ. നമ്മൾ Kodikuthimala ട്രക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൊടികുത്തിമലയുടെ കാഴ്ചകളൊക്കെ ആയിരിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടി കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഈ കയറി പോകുന്ന വഴിക്കായിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. ഇവിടെ കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കുറേ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ എഴുതി വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോയി ടിക്കറ്റ് എടുക്കാം. നല്ല വെയിലാട്ടോ, കൊടും വെയിലാണ്, ഉച്ച സമയമാണ്. നമുക്ക് ആദ്യം ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. അതൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വണ്ടികളൊക്കെ കാണാം കേട്ടോ. വണ്ടി ബൈക്ക് പാർക്ക് ചെയ്തേക്കുന്ന കാണാം. നമുക്കിതാ ഇതിലാണ് ഉള്ളിലേക്ക് കയറേണ്ടത്. കയറുന്ന വഴിക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് കുറച്ച് ഷോപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇതൊന്നുമില്ല, ഇത് അവിടെ ആയിട്ട് കാണാം കേട്ടോ കുറച്ച് ഷോപ്പുകൾ. അതുപോലെ അതിൻ്റെ മുകളിലേക്കൊക്കെ നല്ല ഹൈറ്റിൽ മലകൾ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ, ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. നല്ല ഹൈറ്റിൽ നല്ല അടിപൊളി മലകൾ കാണാൻ പറ്റും. ഇവിടെയുണ്ട് കുറച്ച് വണ്ടികൾ. ഇവിടുന്നൊക്കെ നല്ല വ്യൂ കേട്ടോ ഈ ഒരു ഭാഗത്തുനിന്ന്. അതിൻ്റെ മുകളിലേക്കാണ് കയറുമ്പം അതേപോലത്തെ ഒരുപാട് വ്യൂ കാണാൻ പറ്റും. ഇത് ആ ഒരു സൈഡിലേക്ക് കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ്. അതുപോലെ കൊടികുത്തിമലയുടെ ഒരു പ്രധാനപ്പെട്ട വ്യൂ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും കേട്ടോ, അവിടെയായിട്ട്. അപ്പോൾ നമുക്ക് വൈകാതെ ടിക്കറ്റ് എടുക്കാൻ പോകാം. നല്ല വെയിലാട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ കടകൾ. ഇതിലൊക്കെ ഇഷ്ടംപോലെ കടകളാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടും. ഇവിടം വരെയാണ് വണ്ടികളൊക്കെ കയറ്റാൻ പറ്റുന്നത്. ഇവിടെ കാണാട്ടോ നമുക്ക് ചങ്ങലിട്ടേക്കുന്നത്. അത്യാവശ്യം ഫുഡൊക്കെ കിട്ടും കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ കിട്ടും ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക്. അപ്പോൾ നമുക്ക് പോയി ടിക്കറ്റ് എടുത്തിട്ട് വരാം. ഇവിടെയായിട്ട് കാണാം നമുക്ക് welcome to Kodikuthimala eco tourism. കയറുന്ന വഴിക്കായിട്ട് ഇതാ ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച അവധി. അതുപോലെ ഇവിടെ ക്യാഷ് സ്വീകരിക്കുന്നതല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രം. ഇതവിടെ കാണാട്ടോ നമുക്ക്. അതുപോലെ ഇവിടെയും കാണാം നമുക്കൊരു ബോർഡ്, Kodikuthimala ECCO tourism വിനോദസഞ്ചാരികളെ ശ്രദ്ധിക്കുക. ഇതാ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം കേട്ടോ. ഇതെവിടെയായിട്ടാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു സൈഡിൽ ആയിട്ട് വനശ്രീ എക്കോ ഷോപ്പിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഐറ്റംസൊക്കെ ഇവിടെ വയ്ക്കാൻ വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു വഴിയാണ് ഉള്ളിലേക്ക് കയറേണ്ടത് കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് ഇതാ പുറത്തു കൂടെ ഇങ്ങനെ ഇതിലാണ് ഉള്ളിലേക്ക് കയറേണ്ടത്.
ഇവിടെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്, വറ്റിയതാന്ന് തോന്നുന്നു കേട്ടോ. വെള്ളമൊക്കെയുള്ള സമയത്ത് അടിപൊളിയായിരിക്കും. ഇതൊക്കെ വറ്റിയതാണ്. അപ്പം നമുക്ക് വൈകാതെ ഇനി ഉള്ളിലേക്ക് കയറാം. കയറുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ, പാമ്പുകളെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ കാട്ടുതീ സംരക്ഷണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു വഴിയാണ് ഇതിൻ്റെ മേളിലേക്ക് കയറേണ്ടത്. ഈ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പുറത്ത്, അതായത് നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുന്നതിന് മുമ്പ് അവിടുന്ന് കണ്ട ആ വ്യൂ നമുക്ക് ഇവിടുന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതാ ഈ ഒരു മരത്തിൻ്റെ അങ്ങോട്ട് പുറകിലേക്ക് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത് നമുക്ക് മുകളിലെത്തുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് നമ്മൾ ഈ കയറുന്ന മലയുടെ ഒരു മൊത്തം ലേഔട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. എഴുതി വെച്ചേക്കുന്നതല്ല, ഇവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് നമ്മൾ ഈ ഒരു മലയിലോട്ട് കയറുന്ന, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതാ എൻട്രൻസ് ഈ ഒരു ഭാഗത്താട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കയറി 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 ഇതവിടെ ഇട്ടാണ് വാച്ച് ടവറൊക്കെ വരുന്നത്. അങ്ങോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് കയറി തുടങ്ങാം. നല്ല വെയിലാട്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്. നല്ല അടിപൊളി വഴിയാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പാമ്പിനെ മാത്രം സൂക്ഷിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മലയിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ജീവികളുടെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കൊടികുത്തി മലയിൽ കണ്ടുവരുന്ന മൃഗങ്ങൾ: കാട്ടുപൂച്ച, മലമ്പാമ്പ്, കീരി. അല്ലാത്ത പാമ്പുകളും ഉണ്ടാവും കേട്ടോ. കാട്ടുപൂച്ചനെ കണ്ടാൽ പുള്ളിപ്പുലിയായിട്ട് പെട്ടെന്ന് തെറ്റിദ്ധരിക്കും. അതുപോലെ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 40 രൂപ കേട്ടോ. പിന്നെ വെള്ളക്കുപ്പി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എന്തെങ്കിലും ചാർജ് വെക്കണം. അതായത് ഒന്നെങ്കിൽ 50 രൂപ നമുക്ക് കൊടുക്കാം. നമ്മൾ ഈ വെള്ളക്കുപ്പി തിരിച്ച് കൊണ്ട് കൊടുക്കുമ്പം നമുക്ക് 50 രൂപ തിരിച്ച് കിട്ടും. എന്തും വെക്കാം കേട്ടോ, നമുക്ക് കീ വെക്കാം, എന്ത് വേണേലും വെക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, പ്ലാസ്റ്റിക് ഒന്നും കയറ്റാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ബെഞ്ചിൻ്റെ താഴെ നിന്ന് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കയറി പോകാനുള്ള വഴി ഇങ്ങനെ കാണാം. നല്ല അടിപൊളി വഴിയാട്ടോ, കോൺക്രീറ്റ് വഴി. ഇതിലെ വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വനം വന്യജീവി വകുപ്പിൻ്റെ വണ്ടിയല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല. കുറേ മരങ്ങളൊക്കെ സൈഡിൽ നട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. ഇതാ അവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു സൈഡ് ഉണ്ടല്ലേ, നല്ല അത്യാവശ്യം വലിയ പാറ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല വെയിലും നല്ല ചൂടും. ഇത് ഫസ്റ്റ് വളവാട്ടത് നമ്മൾ ഈ കയറുന്നത്. ഇവിടെ ആയിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇവിടെ ഇല്ലെങ്കിൽ മുകളിലാട്ടോ ഒരു വ്യൂ പോയിൻറ്റും കൊടികുത്തിമലയുടെ ഒരു പ്രധാന ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ട്, നമുക്ക് കാണാം കേട്ടോ പോകുന്ന വഴിയിൽ. അതുപോലെ നമുക്ക് ഓരോ വളവിലും ഇതേപോലെ നമ്മൾ എത്ര ഹൈറ്റിലാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും.
അതുപോലെ ഇവിടുന്ന് ഇതാ നല്ല അടിപൊളി വ്യൂ, അടിപൊളിയാട്ടോ, രക്ഷയില്ലാത്ത വ്യൂ ആണ്. വെയിലാണെങ്കിലും നല്ല കാറ്റടിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അപ്പം നമുക്ക് വൈകാതെ മുകളിലേക്ക് കയറാം. ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ ബെഞ്ചുണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിലാണ്, അതുകൊണ്ട് ഇരിക്കാൻ പറ്റില്ല. മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മരങ്ങളൊക്കെ ഉള്ള സമയത്ത്. ഈ കാണുന്നതാണ് Kodikuthimala യുടെ ഒരു പ്രധാന ഫോട്ടോ പോയിൻ്റ് കേട്ടോ. ഇവിടെ നമുക്കിങ്ങോട്ട് കുറച്ച് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഒരുപാട് കപ്പിൾസ് ഉണ്ട് കേട്ടോ. കപ്പിൾസിൻ്റെ സ്വർഗ്ഗലോകമാണ്. അതുപോലെ നമുക്ക് ഇവിടെയായിട്ടൊരു ചെറിയൊരു പാർക്ക് പോലത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെയായിട്ട് ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് എഴുതി ചെയ്യുന്നത് കാണാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കിതച്ചു. ഇതെവിടെയായിട്ട് എന്തോ ഒരു കുളമോ പോണ്ട് എന്താ കാണാം നമുക്ക്. ഇപ്പം എന്തായാലും വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. യെസ്, വെള്ളമൊന്നുമില്ല. ഇവിടെയായിട്ട് കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത്. കമ്പിക്കൊക്കെ നല്ല ചൂടാട്ടോ. നമുക്കിതിലെങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റും. ഇതിവിടെയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് വേലി പോലെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ Kodikuthimala യുടെ പ്രധാന വ്യൂ പോയിൻറ്റ്. പ്രധാന വ്യൂ പോയിൻ്റ് അല്ല, ഫോട്ടോ പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇവിടെ കുറേ ബെഞ്ചുകളുണ്ട്. അതുപോലെ എനിക്ക് പുറകിലായിട്ട് ഇവിടെയായിട്ടും കാണാം കേട്ടോ ഒരു വാച്ച് ടവർ. നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ്. ഈ ഒരു ഭാഗത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതൊക്കെ ഈ ഒരു വ്യൂ പോയിൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് താഴത്തേക്ക്. അത്യാവശ്യം നല്ല കാഴ്ച കാണാം കേട്ടോ ഇവിടുന്ന്. ആ ഒരു ഭാഗത്തൊരു റിസോർട്ടൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ പണിയൊക്കെ അവിടെ നടക്കുന്ന കാണാം നമുക്ക്. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അപ്പം നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇവിടെയും കാണാം കേട്ടോ നമുക്ക് ഇരിക്കാനുള്ള കുറേ ബെഞ്ചുകളൊക്കെ. നമ്മളിതാ ആ ഒരു ഭാഗത്തുനിന്ന് തിരിച്ചു പോകാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ട്. നമുക്ക് ഇതിലിനി മേളിലേക്ക് തന്നെ കയറാം. കൊടും വെയിലാട്ടോ. സമയം ഇപ്പം കറക്റ്റ് 1 മണി കഴിഞ്ഞു. ഈ ഒരു വഴിയാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയത്. ഈ കയറി പോകുന്ന വഴിക്കൊക്കെ നമുക്കിതാ കിളിക്ക് കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വെള്ളം വെച്ചേക്കുന്നതാണ് കേട്ടോ. വെള്ളമില്ല, ഇതേപോലെ ചട്ടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. നമുക്കിതാ ഇതിലാണ് ഇങ്ങനെ കയറി പോകേണ്ടത്. കുറേ ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാണാം കേട്ടോ, നമുക്ക് ചെറിയ ചെറിയ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിതാ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു കയറി വന്നത്. കുറച്ചും കൂടി കയറിയപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. നമുക്കിനി കയറേണ്ട വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ചെറിയൊരു വ്യൂ പോയിന്റ് ആട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
വാവ്, അടിപൊളി. പുല്ലൊക്കെ വളർന്ന് നിൽക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗം തന്നെ കേട്ടോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സൈഡ് തന്നെ ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റുന്നത് അത്രേ ഉള്ളൂ. നമ്മളിത് ആ ഒരു വഴിയൊക്കെ ആയിരുന്നു കയറി വന്നത്, അതിലിങ്ങനെ കറങ്ങിയായിരുന്നു വന്നത്. ഇനി കയറാനുള്ള വഴിയും കാണാം നമുക്ക്. അതുപോലെ നമ്മൾ ഈ കയറി പോകുന്ന വഴിക്ക് നമുക്ക് ഈ Kodikuthimala യ്ക്ക് എന്തുകൊണ്ടാണ് ഈ പേര് വന്നത് എന്നുള്ള കാര്യമൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അമ്മിണിക്കാട് എന്ന പ്രദേശത്താണ് Kodikuthimala സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് 5 മുനികൾ കാട്ടിൽ തപസ് ചെയ്തിരുന്നു. അതിനാൽ അഞ്ചുമുനിക്കാട് എന്നും പിന്നീടത് ഐമുനിക്കാട് എന്നും പിന്നീട് അമ്മിണിക്കാടായി എന്നുമാണ് ഐതിഹ്യം. അതായത് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത് അമ്മിണിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്തിന് അമ്മിണിക്കാട് എന്നുള്ള പേര് വരാനുള്ള കാരണമാട്ടോ എഴുതി വെച്ചേക്കുന്നത്. 5 മുനിമാർ ഈ കാട്ടിൽ തപസ് ചെയ്തിരുന്നു. അങ്ങനെ അഞ്ചുമുനിക്കാട്, ഐമുനിക്കാട്, പിന്നെ അത് അമ്മിണിക്കാടായി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമുക്കിതാ കയറി പോകേണ്ട വഴി കാണാം. നല്ല ഡാറ് ചെയ്ത് നല്ല സുന്ദരമായ വഴി, നല്ല കൊടും വെയിലാട്ടോ. ഇതിലേക്ക് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ബെഞ്ച് കാണാം നമുക്ക്. അവിടെയൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ട് കേട്ടോ. ഈ വഴിയൊന്നും അധിക കാലമായിട്ടില്ല കേട്ടോ പുതുക്കി പണിതിട്ട് കോൺക്രീറ്റും ചെയ്ത് നടുക്ക് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. പായലൊന്നും പിടിക്കൂല. അതുപോലെ വണ്ടിക്ക് കയറാൻ പാകത്തിനതാ കോൺക്രീറ്റും കാണാം നമുക്ക്. അതിൻ്റെ മുകളിലേക്ക് ജീപ്പൊക്കെ വരുന്ന കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ദാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു. രണ്ട് സൈഡിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നല്ല മലകളൊക്കെ കാണാൻ പറ്റും. ഇതിലിങ്ങനെ വളഞ്ഞ് വഴിയും കിടക്കുന്നത്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, എന്നാലും ഉണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. തനിച്ച് വന്നാൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ കപ്പിളാണ്. അല്ലാതെ ഗ്രൂപ്പായിട്ട് വന്നവരുണ്ട്. തനിച്ച് വന്നാൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ ഇതിലിങ്ങനെ കയറാം. ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് ഒരു മൂന്നാലഞ്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ട് പാറയുടെ സൈഡിൽ നല്ല വെയിലാട്ടോ. മഴക്കാലത്ത് അല്ലെങ്കിൽ രാത്രിയിലൊന്നും അല്ലാതെ ഈ ഒരു ഭാഗത്തൊന്നും ഇരിക്കാൻ പറ്റൂല. ഇത് കണ്ടില്ലേ, നല്ല കൊടും വെയിലാണ്. ഇതിവിടെ പണ്ട് എന്തോ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഷേപ്പിൽ ചെത്തിയേക്കുന്നതൊക്കെ കാണാം. ഇതെവിടെയിട്ടും കാണാം നമുക്കൊരു ബെഞ്ച്, അതുപോലെ ഇവിടെയും കാണാം. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല ഷെഡ് പോലൊക്കെ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കായിരുന്നു കേട്ടോ. അല്ലാതെ ഇങ്ങനെ ബെഞ്ചൊന്നും ഇട്ടിട്ട് ഈ ഒരു സമയത്തൊന്നും ഇരിക്കൽ നടക്കൂല. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഇവിടെ നല്ല അടിപൊളിയൊരു വ്യൂ ആണ്. നമ്മളിതാ കയറി വന്ന വഴിയൊക്കെ ആ ഒരു ഭാഗത്ത് കാണാം കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്.
നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും നല്ല വെയിലാട്ടോ, ഭയങ്കര വെയിലാണ്. ഇടയ്ക്ക് നല്ല കാറ്റടിക്കുമ്പോൾ ഒരു സുഖം കിട്ടും. നമ്മളിതാ വന്നതൊക്കെ ഇതാ ഈ ഒരു വഴി കൂടെയാണ് കേട്ടോ. ഇതിലായിരുന്നു ഈ പാറയിലോട്ട് വന്നത്. ഈ ഒരു വഴി നമുക്ക് റൂട്ടിലോട്ട് തന്നെ കയറാം കേട്ടോ. പുല്ലൊക്കെ നല്ല ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്നു. ഇതിലിങ്ങനെ മുകളിലേക്ക് കയറാൻ പറ്റും. നമ്മളിതാ കുറേ അങ്ങോട്ട് മുകളിലേക്ക് എത്തിയിട്ടു. നമ്മളൊരു വാച്ചറിനൊക്കെ പരിചയപ്പെട്ടു, കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞിട്ട് ഇതാ മുകളിലേക്ക് പോകുന്നുണ്ട്. പുള്ളി പറഞ്ഞാൽ ഇതിനകത്ത് പന്നിയൊക്കെ ഉണ്ടെന്ന് കേട്ടോ പറയുന്നത്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് വേസ്റ്റ് ഇടാനുള്ള സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. മരത്തിൻ്റെ ഷേപ്പിൽ, മരത്തിൻ്റെ കുറ്റിയുടെ ഷേപ്പിൽ വേസ്റ്റൊന്നുമില്ല. അതുപോലെ അതിനുള്ളിലേക്കൊക്കെ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഏകദേശം മുകളിലേക്ക് എത്താറായിട്ട് നമുക്ക് ഈ ഒരു വളവെത്തുന്നതിന് മുമ്പ് അവിടെ നോക്കി കഴിഞ്ഞാൽ തന്നെ അവിടെ വാച്ച് ടവറൊക്കെ കാണാം കേട്ടോ. ആ മുകളിലായിട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ പണ്ടൊരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ പറഞ്ഞത്. ഇപ്പം അതൊന്നുമില്ല, തകർന്നു പോയി കേട്ടോ പറയണത്. ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ടായിരുന്നു മുകളിൽ, ഇപ്പം അതൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്നുമില്ല. നമുക്കിതാ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മളിതാ കുറേ അങ്ങോട്ട് മുകളിലേക്ക് എത്തി കേട്ടോ. ഏകദേശം എത്താറായിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ആയിട്ടൊരു ബോർഡ് കാണാം കേട്ടോ. വേനൽക്കാലങ്ങളിൽ ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ വരെ കാണാൻ പറ്റുന്നു. അതായത് ഈ ഒരു പാറയുടെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ഇപ്പോൾ വേനലാണല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. എന്തായാലും ക്യാമറയിൽ കാണാൻ പറ്റൂല, കണ്ണുകൊണ്ട് വല്ലതും കാണാൻ പറ്റിയാലുള്ളൂ. അങ്ങനെയൊന്നുമില്ല, ഒന്നും കാണുന്നില്ല കേട്ടോ. നല്ല അടിപൊളി വ്യൂ അല്ലാതെ വേറെ ഒന്നുമില്ല. കണ്ടില്ലേ, നമ്മൾ കയറി വന്ന മെയിൻ എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ കാണാം കേട്ടോ. നമ്മൾ അവിടെ നിന്നൊക്കെയായിരുന്നു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ഇതാ ഇങ്ങോട്ട് നല്ല ഹൈറ്റിൽ മലകൾ കാണാം. ഏകദേശം എത്താറായിട്ട് നമുക്കൊരു 100-100 മീറ്റർ കൂടെ നടന്നു കഴിഞ്ഞാൽ മാസ്റ്ററിൻ്റെ ഭാഗത്തേക്ക് എത്താൻ പറ്റും. ഭയങ്കര വെയിലാട്ടോ, കൊടും വെയിലെന്ന് പറഞ്ഞാൽ കൊടും വെയിൽ. ഇപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകട്ടെ. ഇനി ഇതുണ്ടല്ലേ, പുല്ലൊക്കെ കരിഞ്ഞുണങ്ങി ഈ അവസ്ഥയാണ്. കൊടും വെയിൽ എന്ന് പറഞ്ഞാൽ കൊടും വെയിൽ. ഈ ഒരു വഴിയാണ് കേട്ടോ നമ്മൾ കയറി വന്നത്. ഇതാ നല്ല അത്യാവശ്യം കുത്തനുള്ള കയറ്റാട്ടോ. ഈ ഒരു കയറ്റം കയറി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വ്യൂ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ആ ഒരു ഭാഗത്തേക്ക് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അതുപോലെ അവിടെ ആയിട്ട് നമുക്കൊരു പുഴയൊക്കെ കാണാം കേട്ടോ. ക്യാമറയിലൊന്നും ക്ലിയർ ആവില്ല, അതാണ് കാണിക്കാത്തത്. ഈ ഒരു ഭാഗത്തൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു വാഷ്റൂം ആണെന്ന് തോന്നുന്നു, ഇവിടെ ആയിട്ട് കാണാം നമുക്ക്. അതുപോലെ അതാ അവിടെ ആയിട്ടും വേറെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അതൊക്കെയായിരുന്നു പണ്ട് ക്യാൻറ്റീൻ, ഇപ്പം അതൊന്നും ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഏകദേശം എത്താറായിട്ടുണ്ട് നമ്മൾ. നല്ല കുത്തനുള്ള കയറ്റാട്ടോ. ഈ ഒരു ലാസ്റ്റ് ഭാഗമായപ്പോഴേക്കും നല്ല കുത്തനുള്ള കയറ്റാണ്. ഈ ഒരു ഭാഗത്തേക്കൊന്നും ആൾക്കാരൊന്നും കാണാനില്ല കേട്ടോ. ഇനിയിപ്പോൾ വാച്ച് ടവറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടോന്നറിയില്ല. ഏകദേശം എത്താറായിട്ട് നമ്മൾ. ഇതുണ്ടല്ലേ മൊത്തം കാടും ആ ഒരു സൈഡിലേക്കൊക്കെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. കാണുന്നതാണ് ഇവിടുത്തെ പഴയ ക്യാൻറ്റീൻ കേട്ടോ. ഫോറസ്റ്റ് കഫറ്റേരിയ എന്ന് പറഞ്ഞിട്ട് കാണാം നമുക്കിവിടെ. ഇത് തകർന്നു പോയതാട്ടോ, ഇത് കാറ്റടിച്ചപ്പോൾ പോയതാട്ടോ ഇത്. അതുപോലെ ഈ ഒരു കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ടവർ ഇതാ ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇവിടെയുണ്ട് ബെഞ്ചും കാര്യങ്ങളൊക്കെ.
വാച്ച് ടവറിൻ്റെ ഭാഗത്തെത്തി നമ്മൾ ഏകദേശം. ഇവിടെയൊക്കെ ഈ മരത്തേൽ ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ കാണാം നമുക്ക് കുടിക്കാൻ വെള്ളം വെച്ചിരുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളൊരു കാഴ്ച നോക്കി, നമ്മൾ നേരത്തെ കണ്ട പാറയും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. നല്ല അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. അതുപോലെ ഇതിലായിട്ട് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ കറങ്ങി. അതൊക്കെ നമുക്ക് മുകളിൽ നിന്ന് നോക്കാം. അങ്ങനെ നമ്മൾ വാച്ച് ടവറിൻ്റെ അടുത്തെത്തി. യെസ്, ഇതാണ് വാച്ച് ടവർ. 3 നിലയുള്ള വാച്ച് ടവർ. മുകളിലെത്തിയിട്ട് എന്താ കാഴ്ച എന്നൊക്കെ നോക്കാം കേട്ടോ. അതിൻ്റെ അവിടെയൊക്കെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. നമ്മളങ്ങനെ ആ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1770 അടി ഉയരത്തിലാട്ടോ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ടവർ കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ ഈ ഒരു വഴിയൊക്കെ ആയിരുന്നു കയറി വന്നത്. ഇവിടുന്നൊക്കെ നല്ല അടിപൊളി വ്യൂ കേട്ടോ, നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പ് കയറി വരുന്നത് ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ. നമുക്ക് ഇവിടേക്ക് വേണമെങ്കിൽ ഇരിക്കാൻ പറ്റും. പക്ഷേ മൊത്തം കാട് പിടിച്ച് കിടക്കാം കേട്ടോ ഈ ഒരു സൈഡൊക്കെ. പ്രത്യേകിച്ച് കാഴ്ചയൊന്നുമില്ല. ഈ കാടൊക്കെ വെട്ടിയിരുന്നെങ്കിൽ നമുക്കിതാ ഈ ഒരു ഭാഗത്തൊക്കെ നിന്നിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ടല്ലേ, ഇവിടേക്ക് ഇരിക്കാൻ പറ്റും നമുക്ക്. പക്ഷെ ഇപ്പം മൊത്തം കാട് പിടിച്ചായതുകൊണ്ട് കാഴ്ചയൊന്നുമില്ല. അങ്ങനെ ഇതാണ് ഈ കാണുന്നതാണ് വാച്ച് ടവർ കൊടികുത്തിമലയുടെ. ഈ വാച്ച് ടവറിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഇവിടെ ഇതിൻ്റെ മണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോളുള്ള ടൈം എഴുതി വെച്ചിട്ടുണ്ട്. കറക്റ്റ് 6 മണിക്ക് ഇറങ്ങണം. 6:30 ആകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ എൻട്രൻസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ നമുക്ക്. അതുപോലെ ഇവിടെ ആയിട്ട് കുറേ ബെഞ്ചുകളൊക്കെ ഉണ്ട്. ഇതിലാണ് മുകളിലേക്ക് കയറേണ്ടത് കേട്ടോ. ഇവിടെ ആൾക്കാരുണ്ട് തോന്നുന്നു മുകളിൽ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്തായാലും ഇവിടെ റെസ്റ്റ് എടുത്ത് ഒന്ന് ക്ഷീണമൊക്കെ മാറിയിട്ട് മുകളിലേക്ക് കയറാം. എന്നിട്ട് കാഴ്ച കാണാം കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. മൊത്തം കാടും തണുപ്പൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല തണുപ്പാട്ടോ ഇവിടെയൊക്കെ ആയിട്ട്. നമ്മളങ്ങനെ വാച്ച് ടവറിൻ്റെ ഏറ്റവും മുകളിലെത്തിട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, 360 വ്യൂ ആണ്. അടിപൊളിയാട്ടോ. എല്ലാ സൈഡും നമുക്ക് കാണാം കേട്ടോ. അവിടെ നമ്മൾ നേരത്തെ കണ്ട വാച്ച് ടവറൊക്കെ ഉണ്ട്, കൃഷ്ണൻകുട്ടി ചേട്ടൻ. അതുപോലെ ദാ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ Perinthalmanna ടൗണും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. ആ ഒരു സൈഡിലേക്ക് കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. പക്ഷേ നല്ല രീതിയിൽ ഫോഗ് ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നല്ല രീതിയിൽ ഫോഗാണ്. അതുകൊണ്ട് കറക്റ്റ് കാഴ്ചയൊന്നുമില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പുഴയൊക്കെ അതിലെങ്ങനെ ഒഴുകി പോകുന്നതാണ് കേട്ടോ നമുക്ക്.
അവിടെ കാണുന്ന തൂതപ്പുഴ കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് പട്ടാമ്പി തൂതപ്പുഴയാണ് കാണുന്നത്. മൊത്തം മഞ്ഞാട്ടോ, ഇങ്ങനെ മൂടി കിടക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തൊരു പുഴ ഉണ്ടെന്നാണ് പറയുന്നത്, ഈ ഒരു സൈഡിലും. അതും ഈ ഇങ്ങനെ ക്ലൗഡ് മൂടി കിടക്കുന്നതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ ചുറ്റും കണ്ടില്ല, അത്യാവശ്യം നല്ല കാടാണ്. പുല്ല് വളർന്നിട്ട് നല്ല ഹൈറ്റിൽ പുല്ലാട്ടോ. ഇതിലിങ്ങനെ ഒരു വഴി കിടക്കുന്നുണ്ട്, നമുക്ക് അതിലൊന്നും പ്രവേശനമില്ലാത്തതുകൊണ്ട് ഇവിടം വരെയുള്ളൂ നമുക്ക് പ്രവേശനം കേട്ടോ. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ. നല്ല വെയിലാണ്. രാവിലെ ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരണം കേട്ടോ. അവിടെ ഈ ഒരു കാഴ്ച നല്ല കോടയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പം എന്തായാലും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നല്ല വെയിലാട്ടോ. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഈ ഒരു മഞ്ഞുകൊണ്ട് കാണാൻ പറ്റില്ല നമുക്ക്. മഞ്ഞെന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് കേട്ടോ. അതൊക്കെ CCTVയും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഫുള്ള് നമ്മളെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇട്ടിരിക്കുന്ന ആൾക്കാർ. അതുപോലെ ഇതിലിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ ആയിട്ട് നല്ല അടിപൊളി ഡ്രോയിങ്സ് ഒക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, ഇങ്ങനത്തെ ഡ്രോയിങ്സും കാണാം, അല്ലാതെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി നേരെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നല്ല വെയിലാട്ടോ ഇവിടെ, ഭയങ്കര വെയിലാണ്. ഈ ഒരു വാച്ച് ടവറിൻ്റെ ഈ ഒരു ഉൾഭാഗത്ത് മാത്രമേ വെയിൽ കുറവുള്ളൂ, ബാക്കി എല്ലായിടത്തും നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഇനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. അതിലാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഡ്രോയിങ്സ്. ഇതുണ്ടല്ലേ, ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡ് കാണാം കേട്ടോ. ഈ കൊടികുത്തിമലയ്ക്ക് എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്നുള്ളത്. അതായത് Kodikuthimala എന്നുള്ള പേര് ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ സർവേയുടെ ഭാഗമായി ഉയരമേറിയ ഭാഗത്ത് കൊടി നാട്ടിയതിനാലാണ് ഇതിന് Kodikuthimala എന്നുള്ള പേര് വന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഈ മലയുടെ മുകളിൽ കൊടി നാട്ടി, ഏറ്റവും ഉയരമുള്ള മല, അതുകൊണ്ടാണ് ഇതിനെ Kodikuthimala എന്നുള്ള പേര് വന്നത് കേട്ടോ. നമ്മൾ തിരിച്ചിറങ്ങാം കേട്ടോ ഇവിടുന്ന്. ഈ ഒരു വഴി തന്നെയാണ് നമുക്ക് ഇറങ്ങിപ്പോകേണ്ടത്. നല്ല വെയിലായിട്ടോ, 2:30 2:45 ആവാറായിട്ടുണ്ട്. കയറ്റം കയറുന്നതിലും ബുദ്ധിമുട്ടാട്ടോ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. അത്യാവശ്യം നല്ല കുത്തനുള്ള ഇറക്കമാണ്. ഇതുണ്ടല്ലേ നമ്മൾ ഇറങ്ങി വന്ന ഭാഗം നല്ല കുത്തനുള്ള ഇറക്കമാണ്. ഇനി നമുക്ക് ഇറങ്ങാനുള്ളത് ഇതാ, അതിലും കുത്തനുള്ളതാട്ടോ. സമയം 2:45 കഴിഞ്ഞിട്ടോ. നമ്മൾ നല്ല കുത്തനുള്ള ഇറക്കമാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലേ, നല്ല കുത്തനായിട്ടോ. അതുപോലെ നമ്മൾ ഇറങ്ങി വന്ന ഭാഗം കണ്ടില്ലേ, ക്യാമറയിൽ കാണുമ്പോൾ ചിലപ്പോൾ അത്ര നിങ്ങൾക്ക് കുത്തനായിട്ട് തോന്നൂല, പക്ഷെ നല്ല കുത്തനുള്ള ഇറക്കാട്ടത്. പിന്നെ നമുക്ക് ഇതെല്ലാം ഇറങ്ങിയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് ബസ് കയറി നാട്ടിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കയറി വന്ന സെയിം വഴി തന്നെയായിട്ട് ഇറങ്ങുന്നത്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Kodikuthimala യുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.